Hi friends, welcome back to our YouTube channel Yatra Snehii. നമ്മൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അപ്ഡേറ്റഡ് ഇൻഫർമേഷനാണ് ഈ സെഗ്മെൻറ്റിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ അപ്ഡേറ്റഡ് ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെ കമൻറ്റായി അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ അപ്ഡേറ്റഡ് ഇൻഫർമേഷനിലോട്ട് നോക്കാം. ഒന്ന് രണ്ട് അപ്ഡേറ്റഡ് ഇൻഫർമേഷനാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതായത് പൊതുവേ ഒരു പൊതുജനങ്ങൾക്ക് അറിവ് നൽകേണ്ട ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം കേട്ടോ. നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലേ, അച്ഛനും അമ്മയും അല്ലാത്തതെല്ലാം നമുക്ക് ഓൺലൈനിലൂടെ വാങ്ങിക്കാൻ സാധിക്കുന്നു. ഇപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഓൺലൈൻ പർച്ചേസ് കൂടുതലായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് അവരുടെ സർവീസിൽ. അപ്പോൾ ആ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഓൺലൈൻ ട്രേഡിംഗ് കമ്പനികൾ എന്ന് പറഞ്ഞാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള എല്ലാമാണ് മുൻപിട്ട് നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പേരാണ് അല്ലേ ആമസോൺ, ഫ്ലിപ്കാർട്ടും എല്ലാം. അപ്പോൾ ഈ ആമസോൺ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഫീച്ചറാണെന്ന് ഞാൻ നിങ്ങളുമായി അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എല്ലാ ഐറ്റംസും നമുക്കുള്ള കോസ്മെറ്റിക്സ് ആണെങ്കിലും ഡ്രസ്സ് ഐറ്റംസ് ആണെങ്കിലും മറ്റു വീട്ടിലേക്ക് ആവശ്യമായ ക്രോക്കറി എല്ലാ സാധനങ്ങളും നമുക്ക് ഓൺലൈനിലൂടെ വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ആമസോണിൽ ഫാർമസി എന്നുള്ളൊരു പുതിയൊരു സെഗ്മെൻറ്റും കൂടി അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ആമസോണിൽ നിന്നും മരുന്നും വാങ്ങാം. നിലവിലുള്ള ആമസോൺ ആപ്പിൽ പ്രത്യേക വിഭാഗമായി ഫാർമസി എന്നൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും ആമസോൺ വഴി ഇനി മരുന്നുകൾ ഓൺലൈനായി വാങ്ങാം. പോസ്റ്റ് ഓഫീസ് മുഖേന സേവനമുള്ള എവിടെയും തങ്ങളുടെ ഓൺലൈൻ മരുന്ന് ഡെലിവറി സംവിധാനമായ ഫാർമസി വഴി മരുന്നുകൾ എത്തിച്ചു നൽകുമെന്ന് ആമസോൺ അറിയിച്ചു. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പോസ്റ്റ് ഓഫീസ് സംവിധാനമുള്ള ഏരിയയിലേക്കാണ് മെയിനായിട്ട് ഇത് പോകുന്നത് കേട്ടോ. നിലവിലുള്ള ആമസോൺ ആപ്പിൽ പ്രത്യേക വിഭാഗമായാണ് ഫാർമസി ലഭ്യമാകുന്നത്. ആമസോണിൽ മറ്റു ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് പോലെ തന്നെ മരുന്നുകളും സെർച്ച് ചെയ്ത് വാങ്ങാനാവും. അപ്പോൾ അതേക്കുറിച്ച് ഐഡിയ ഉള്ള ആളുകൾക്കേ അത് വാങ്ങിക്കാൻ ഒക്കൂ കേട്ടോ. കുറിപ്പടി ആവശ്യമുള്ള മരുന്നുകൾക്ക് അവ അപ്ലോഡ് ചെയ്യാനും കുറിപ്പടി ഇല്ലെങ്കിൽ ഓൺലൈനായി ഡോക്ടറുമായി സംസാരിക്കാനുമുള്ള സംവിധാനവും ഫാർമസിയിലുണ്ട്. അപ്പോൾ അതിൽ പുതിയൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമ്മൾ വേറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് വാങ്ങുന്നവരാണെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ, പ്രിസ്ക്രിപ്ഷൻ. ആ പ്രിസ്ക്രിപ്ഷൻ നമുക്ക് അപ്ലോഡ് ചെയ്തിട്ടും നമുക്കതിൽ നിന്ന് മരുന്ന് വാങ്ങാം. അതല്ല, പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ അവരുടെ ഓൺലൈൻ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടും നമുക്കതിൻ്റെ മരുന്ന് വാങ്ങിച്ചെടുക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. മരുന്നുകൾക്ക് പുറമെ മെഡിക്കൽ ഉപകരണങ്ങളും ആമസോണിലൂടെ വാങ്ങാൻ സാധിക്കും. അതേസമയം ഓൺലൈൻ സംവിധാനങ്ങൾ മരുന്ന് വിതരണത്തിലെ സുരക്ഷയും സുതാര്യതയും തകർക്കുമെന്നാണ് ഫാർമസി അസോസിയേഷനുകൾ ആരോപിക്കുന്നത്.
അപ്പോൾ പുതിയൊരു കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിന് നല്ലതും ചീത്തയായിട്ടുള്ള വശങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഫാർമസി അസോസിയേഷൻ പറയുന്നത് ഇത് മരുന്ന് വിതരണത്തിലെ സുരക്ഷയും സുതാര്യതയും എല്ലാം ബാധിക്കും അല്ലെങ്കിൽ തകർക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ആമസോൺ പുതിയൊരു സംവിധാനം ഇത്തരത്തിൽ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ വരുന്ന ദിവസങ്ങളിലായിരിക്കും അതിൻ്റെ നന്മയും തിന്മയും എല്ലാം കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഇത്തരം ഒരു ഓപ്ഷൻ ആമസോൺ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. യാത്രകളിപ്പം പേടിപ്പെടുത്തുന്ന ഒരു അനുഭവങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ. മെയിനായിട്ടും നമ്മൾ ഈ ലോങ് ട്രിപ്പുകൾ പോകുന്ന ആളുകൾക്ക്, ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും എല്ലാം ലോങ് യാത്രകൾ ചെയ്യുന്നവർക്ക് പലതരം സുരക്ഷാ പ്രശ്നങ്ങളും വരാറുണ്ടല്ലേ. അതായത് മെയിനായിട്ട് അത് ട്രെയിനിലാണ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ അടുത്തും നമുക്ക് തമിഴ്നാട്ടിലെ ഒരു സംഭവം കേട്ടിരുന്നു. ഒരു ലേഡി ഗർഭിണിയായ ഒരു സ്ത്രീയെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും അവർ ട്രെയിനിൽ നിന്ന് ചാടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ മാനദണ്ഡത്തിൽ ട്രെയിൻ സുരക്ഷ വർദ്ധിപ്പിക്കാനായിട്ട് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ റെയിൽവേ മന്ത്രാലയം കൊണ്ടുവന്നിരിക്കുന്ന ഒരു പുതിയ സംവിധാനത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെന്തായാലും ലേഡീസിന് പ്രൊട്ടക്ഷൻ കൂടുതലായിട്ട് നൽകുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അതിൻ്റെ വിശദവിവരങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ട്രെയിനിൽ സുരക്ഷയ്ക്ക് കൂടുതൽ വനിതാ പോലീസ്. പോലീസ് യൂണിഫോമിൽ ക്യാമറ, സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും CCTV. അതായത് പോലീസ് യൂണിഫോമിൽ ക്യാമറ ഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലുമെല്ലാം CCTV ഘടിപ്പിക്കുന്ന കാര്യവുമാണ് പറയുന്നത് കേട്ടോ. ട്രെയിനുകളിലെ വനിതാ കോച്ചുകളിൽ പുരുഷന്മാർ കയറുന്നത് തടയാനും മുഴുവൻ സമയ പരിശോധനയ്ക്കും വനിതാ പോലീസിനെ നിയോഗിക്കുകയും RPF ഉദ്യോഗസ്ഥരുടെ യൂണിഫോമിൽ ക്യാമറ ഘടിപ്പിക്കാനും തീരുമാനിച്ചു. ഗർഭിണിയായ യാത്രക്കാരിക്ക് നേരെ തമിഴ്നാട്ടിലെ കാട്പാടി ഭാഗത്ത് വനിതാ കോച്ചിലുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദക്ഷിണ റെയിൽവേ സുരക്ഷാ വിഭാഗത്തിന്റെ ഇത്തരം നടപടി. ട്രെയിനുകളിൽ പരിശോധന നടത്തുന്ന റെയിൽവേ സംരക്ഷണ സേന അഥവാ RPF, സംസ്ഥാന റെയിൽവേ പോലീസ് GRPF സംഘത്തിൽ വനിതകളുടെ എണ്ണം വർദ്ധിപ്പിക്കും. അപ്പം ഇപ്പോൾ റെയിൽവേ പോലീസ് ഉണ്ടല്ലോ, അവരുടെ സംഘത്തിൽ ഇനി വനിതകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാന സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും CCTV ശൃംഖല സ്ഥാപിക്കാനും റെയിൽവേ തീരുമാനിച്ചു. പുതുതായി ഇറങ്ങുന്ന LHB കോച്ചുകളിലും വന്ദേ ഭാരത്തിലും മാത്രമാണ് ഇപ്പോൾ CCTV ഉള്ളത്. അപ്പോൾ മറ്റു ട്രെയിനുകളിൽ CCTV facility ഇല്ലാത്തത് കൊണ്ട് തന്നെ അക്രമങ്ങൾ ഒരുപാട് കൂടുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇനി CCTV ഘടിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ട്രെയിനിൽ സാക്ഷിയാകുന്ന സംഭവങ്ങൾ രേഖപ്പെടുത്താനാണ് യൂണിഫോമിൽ ക്യാമറ ഘടിപ്പിക്കുന്നത്. അപ്പം ഈ RPF ഉദ്യോഗസ്ഥർ നേരിട്ട് സാക്ഷിയാവുന്ന പല അനുഭവങ്ങളും ഉണ്ടാവൂലേ ട്രെയിനിൽ ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ആക്രമണങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ അവരുടെ ക്യാമറയിൽ തന്നെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരുടെ യൂണിഫോമിൽ തന്നെ ക്യാമറ ഘടിപ്പിക്കുന്നത്. ഇനി പരീക്ഷണത്തിൽ സംവിധാനം പ്രയോജനപ്രദമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാ കാര്യവും എവിടെയെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയതിൽ ഇത് പ്രയോജനപ്രദമാണെന്ന് തോന്നിയത് കൊണ്ടാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ വക അല്ലെങ്കിൽ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിന്റെ വക ഇത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങുന്നത്. എന്തായാലും എല്ലാവർക്കും സുരക്ഷിതമായി യാത്ര ചെയ്യാനാവട്ടെ, അതുപോലെ എല്ലാവരുടെയും കരുതലും നമ്മുടെ യാത്രയിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ? അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി മറ്റൊരു അപ്ഡേറ്റഡ് ഇൻഫർമേഷൻ എന്ന് പറയുന്നത് MT Vasudevan നായരെ കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ആയിട്ടുള്ള ഒരു അദ്ദേഹം ഈ അടുത്ത കാലത്താണ് നിര്യാതനായത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. പാലക്കാട് ജില്ലയിലാണ് അത് നടത്തുന്നത്. MT quiz മത്സരം ഈ മാസം 16-നാണ് നടത്തുന്നത്. അപ്പോൾ അതിന്റെ വിശദ വിവരങ്ങളാണ് ഇനി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം, സ്വരലയ ജില്ലാ പബ്ലിക് ലൈബ്രറി, ജില്ലാ ലൈബ്രറി കൗൺസിൽ, വനിതാ സാഹിതി എന്നിവ MT അനുസ്മരണത്തോടനുബന്ധിച്ച് ജില്ലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ഈ മാസം 16-ന് ക്വിസ് മത്സരം നടത്തുന്നുണ്ട്. അപ്പോൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തുന്നുണ്ട്. രാവിലെ 11-ന് ജില്ലാ പഞ്ചായത്ത് ഹാളിലാണ് മത്സരം. അതായത് പാലക്കാട് ജില്ലയിലെ പഞ്ചായത്ത് ഹാളിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ രാവിലെ 10-ന് സ്കൂൾ അധികാരികളുടെ രേഖകൾ, തിരിച്ചറിയൽ രേഖ എന്നിവയുമായി എത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കൂടുതൽ വിവരങ്ങൾക്കായി ഇവിടെ ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ടും അവരോട് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്. അപ്പം മറ്റൊരു ഇൻഫർമേറ്റീവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. Yatra Snehii signing out. Bye.